കളിച്ചുകൊണ്ടിരുന്ന നൈസമോൾ, ചെറിയ കുട്ടിയാണ്, കുഞ്ഞുമോളാണ് നൈസമോളും ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടിയിട്ടുള്ള ഹാനിയും എന്തുകൊണ്ടാണ് ഇന്ത്യൻ പൗരന്മാരായി കണക്കാക്കുന്ന രീതിയിൽ അവരെ സഹായിക്കാത്തതെന്ന് പ്രധാനമന്ത്രി മോദി രാജ്യത്തോട് വ്യക്തമാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത്രമാത്രം കടുത്ത വിവേചനം കേരളത്തിലെ ജനങ്ങളോട്, പ്രത്യേകിച്ച് ദുരിതബാധിതരോട് കാണിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഈ മനുഷ്യത്വമില്ലാ മനുഷ്യത്വമില്ലായ്മയ്ക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണ് ഞങ്ങൾ ഇവിടെ ഡൽഹിയിൽ വന്ന് രാപ്പകൽ സമരത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രക്ഷോഭം അതിശക്തമായി തുടരാനാണ് എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരം കോടി രൂപ ധനസഹായമായി നൽകണം. അത് ഭരണഘടനാപരമായുള്ള ബാധ്യതയാണ്. ഫെഡറൽ സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ ഒരിക്കലും അനുവദിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ ആയിരം കോടി രൂപ ഈ വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം കേരളത്തിൽ ഏകദേശം പത്തോളം പേർ വന്യമൃഗ ശല്യ ആക്രമണത്താൽ മരണപ്പെടുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ആറളം ഫാമിൽ ദമ്പതികൾ, രണ്ട് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് മരിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വനം കൺകറന്റ് ലിസ്റ്റിൽപ്പെടുന്നതാണ്, കേന്ദ്രവും സംസ്ഥാനവും കൂടി കൈകാര്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആയിരം കോടി രൂപ അതിനാവശ്യമായിട്ടുള്ള ധനസഹായം പാക്കേജിന് വേണ്ടി തരണം. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം മനുഷ്യർക്ക് കൂടി പ്രാധാന്യം നൽകുന്ന രീതിയിൽ ഭേദഗതി ചെയ്യണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രക്ഷോഭത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർന്നും ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് തിരിച്ചുപോയി വയനാട്ടിലെത്തി അവിടുന്ന് ആവശ്യമായ തുടർ പ്രക്ഷോഭം, അത് കുറേയും കൂടി ആവശ്യമെങ്കിൽ നിയമലംഘനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ അനുസരിച്ച് കൊണ്ടായിട്ടുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ വയനാടിന്റെ എം പി ആണ്, വിരുന്നുകാരിയെ പോലെ വല്ലപ്പോഴും അവിടെ വരും. അതുകൊണ്ട് വയനാട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരുടെ സാന്നിധ്യം ഉണ്ടാവുന്നില്ല. അവർക്ക് വരുന്നതിനൊരു പ്രയാസവുമില്ല, അത് മനസ്സിൻ്റെ വിഷയമാണ്. അവർക്ക് വിമാനവും മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഹെലികോപ്റ്ററിലാണല്ലോ എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ രാവിലെ വന്ന് വൈകുന്നേരം പോകുന്ന അവസ്ഥയാണല്ലോ ഉണ്ടായിരുന്നത്. ആ പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എം പി അവിടെ ഇല്ല. അവർക്ക് വരാവുന്നതേ ഉള്ളൂ. യാത്രാ കൂലിയൊക്കെ കൊടുക്കേണ്ട കാര്യമില്ല. എം പി എന്ന നിലയ്ക്ക് സൗജന്യ യാത്രയാണ്, നമുക്കൊക്കെ അറിയാം. അതിനുള്ള മനസ്സ് പ്രിയങ്ക ഗാന്ധി കാണിക്കുന്നില്ല എന്നുള്ളത് ഒരു ജനതയോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ അവഹേളനവും ഒരു ജനതയെ കാണിക്കേണ്ടുന്ന ജനാധിപത്യപരമായ ഉത്തരവാദിത്വമില്ലായ്മയും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വയനാട്ടിൽ വന്നാൽ തന്നെ താമസിക്കുന്നത് വയനാ കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര ഹോട്ടലിൽ വന്ന് താമസിക്കുകയാണ്, താജ് ഗ്രൂപ്പിൻ്റെ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ തെരുവിലിറങ്ങി ജനങ്ങളുടെ തോളിൽ കൈയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെയാണെന്ന് പറയുകയും ചെയ്യുകയാണ്. താമസിക്കുന്നത് എവിടെയെന്നുള്ളതല്ല, എം പിമാർക്ക് താമസിക്കാൻ അവിടെ റെസ്റ്റ് ഹൗസും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആഡംബര ജീവിതം നയിച്ച് ഉള്ള ഒരു എം പി എന്ന് പറയേണ്ടി വന്നതിലും ഖേദമുണ്ട്. ഇതെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടുള്ള എം പി പാർലമെൻറ്റിൽ അതിശക്തമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കണം. ഇന്നൊരു കത്ത് ഇന്നലെ ഒരു കത്തയച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കൊടുത്ത പൈസ ഗ്രാൻഡാക്കലല്ല, രണ്ടായിരം കോടി രൂപ അനുവദിക്കണമെന്ന് അത് എം പി അതിശക്തമായി ആവശ്യപ്പെടണം. കേന്ദ്ര ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം ഭേദഗതി ചെയ്യില്ല എന്നറിയിച്ചിട്ടുണ്ട് പാർലമെൻറ്റ് മെമ്പർമാർക്കുള്ള മറുപടിയിൽ. ഞങ്ങൾ പ്രിയങ്ക ഗാന്ധി ഞങ്ങളുടെ എം പി എന്ന നിലക്ക് പ്രിയങ്ക ഗാന്ധിയോട് ആവശ്യപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം ഭേദഗതി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്വകാര്യ ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ അവർ തയ്യാറാവണം. അവർ അത് തയ്യാറായില്ലെങ്കിൽ വയനാട്ടിലുള്ള ജനങ്ങളോടുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുകയാണെന്ന് ഞങ്ങൾ കണക്കാക്കേണ്ടി വരും. ഈ രണ്ട് കാര്യങ്ങളാണ് തുടർ പ്രക്ഷോഭത്തിൻ്റെ കാര്യങ്ങളും ഈ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഈ പറയാനുള്ളത്.